കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഗ്രാമഫോൺ മീഡിയ ജനങ്ങളിലേക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു വിഷയമുണ്ട്. എറണാകുളം ജില്ലയിലെ കൂരുമലയിലെ ഇരുമ്പറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ട ഇടിമിന്നലേറ്റ് ഭയന്ന് ജീവിക്കുന്ന കുറേ ആളുകളുടെ, കുറേ ദളിത് കുടുംബങ്ങളുടെ, അവിടെ വഴി അടച്ചുപെട്ട് അവിടെ പൂട്ടപ്പെട്ടു പോയ കുറേ ആളുകളുടെ ജീവിതങ്ങൾ, അവരുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഗ്രാമഫോൺ മീഡിയ മുൻപിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നിരവധി രാഷ്ട്രീയ സംഘടനകൾ ഈ സംഭവസ്ഥലം സന്ദർശിക്കുകയും ഇത് ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ വാർത്തയായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ SUD അടക്കം അവിടുത്തെ ഉദ്യോഗസ്ഥരും അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ വകുപ്പ് മെമ്പർ അടക്കം നിരവധി ഉദ്യോഗസ്ഥരാണ് ഇന്ന് കൂരുമലയിലെ ഈ വിഷയമുണ്ടായ ഈ സ്ഥലം സന്ദർശിക്കുവാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും എൻ്റെ കൂടെ നിൽക്കുന്ന പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് സമിതി ചെയർമാനായ ശ്രീ ഡോജിൻ ജോണും ഗ്രാമഫോൺ മീഡിയയുമാണ് ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇന്ന് നിങ്ങൾ കാണുന്നുണ്ട് ഞങ്ങളുടെ ഫ്രെയിമിൽ ഈ പുറകിൽ നിൽക്കുന്ന സുന്ദരമായ സ്ഥലം. ഞങ്ങൾ നിൽക്കുന്നത് ഇന്ന് കൂരുമലയിൽ തന്നെയാണ്. ഈ മഴ പെയ്തതിനു ശേഷം കാണുന്ന ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ സുന്ദരമായ ഈ ഒരു കാഴ്ച, ഈ ഒരു വൻകിട ലോബിയുടെ കടന്നുകയറ്റത്തോടു കൂടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സുന്ദരമായ കാഴ്ച ഇത് ജനങ്ങൾക്ക് വേണമെങ്കിൽ വരും നാളുകളിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ, ഈ ശുദ്ധവായു ആവശ്യമുണ്ടെങ്കിൽ, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇവിടെ ജീവിതം സാധ്യമാകണമെങ്കിൽ ഇനിയും ഉദ്യോഗസ്ഥരുടെയും അതുപോലെ പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയും അവരുടെ ഇടപെടലുകളും ഈ വിഷയങ്ങളിൽ ആവശ്യമാണ്. ഇതിലേക്ക് ഇപ്പോൾ ഇവിടെ ഗ്രാമഫോൺ മീഡിയയുടെ ഈ വാർത്ത ശ്രദ്ധിച്ച് ഇവിടെ എത്തിയ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ ഉദ്യോഗസ്ഥർക്കും അതിന് ഇടപെടൽ നടത്തിയ ശ്രീ ഡോജിൻ ജോണിനും ഗ്രാമഫോൺ മീഡിയയുടെ പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ കൂരുമലയുടെ ഭംഗി എന്നും ഇങ്ങനെ ഇവിടെ നിലനിൽക്കണം. ഈ കാലാവസ്ഥ നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ തദ്ദേശവാസികളുടെ ഈ വഴി ഇവിടെ എന്നും കിട്ടണം. ടൂറിസ്റ്റുകൾക്കും ഇവിടുത്തെ വഴി സഞ്ചാരയോഗ്യമാകണം. ഈ കൂരുമലയുടെ ഉയരം കുറയരുത് എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. അതിനുവേണ്ടി എല്ലാ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മൾ അവരെ ആരെയും ഒരു രീതിയിൽ ഉപദ്രവിക്കാൻ പോകണില്ല. നമുക്കപ്പൊ ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇതിപ്പോ ഈ ഇങ്ങോട്ട് കയറ്റി കയറ്റി എന്നിട്ട് ഞാനിത് പൊളിച്ചു കളയാനുണ്ടായ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവർ ഇത്രയും ചെയ്തു, എന്നിട്ട് അവര് വന്നിട്ടേ പിന്നീട് ഈ പറമ്പിലൊക്കെ കയറിയിട്ട് അവർ കുറ്റിയൊക്കെ അടിച്ച് ഇവിടെ അളക്കുക, കുറെ അളവ് സർവേയറൊക്കെ കൊണ്ട് ആരെന്നറിയത്തില്ല, മറ്റേ മെഷീനറീസ് ഒക്കെ വെച്ചിട്ട് അളക്കുക. അപ്പോഴാണ് ഞാൻ വന്നിട്ട് ഇത് മുഴുവൻ പൊളിച്ചു കളഞ്ഞത്.
അപ്പൊ അവരിങ്ങനെ കേറി കേറി കയറ്റി വെച്ച് വീണ്ടും ഇനി നമ്മുടെ മുറ്റത്തേക്ക് പറമ്പിലേക്ക് കയറി വരുവാ.
ഈ വീട്ടുകാരുടെ പേരൊന്ന് പറയാവോ?
അത് മേരി പീറ്റർ.
അവിടെ 10-12 കുടുംബം ഉണ്ടായിരുന്നു, അവർക്കായിരുന്നു.
നേരത്തെ.
അവരെ ഒഴിവാക്കി വിട്ടേച്ച് ഇവള് കണ്ടിച്ചിട്ടു.
അതായത് പക്ഷെ എങ്കിലും ഈ റോഡ് എങ്ങോട്ടാ പോയിക്കൊണ്ടിരുന്നത്? ഇതായിരുന്നോ വഴി?
അതെ അതെ, ഇതാ വഴി. ഈ സൈഡ് വഴിയായിരുന്നു വഴി.
സൈഡ് വഴി അത് അടച്ചു. അപ്പൊ
അതടച്ചു.
അല്ല, കാരണം അവിടെ പോസ്റ്റ് വരെ ഉണ്ടല്ലോ.
പോസ്റ്റ് അങ്ങ് വരെയുണ്ട്. ആ പോസ്റ്റൊക്കെ അവര് പറിച്ചു കളഞ്ഞു. ഇപ്പൊ ഈ ഒരു പോസ്റ്റ് നിൽക്കുള്ളൂ.
വഴി അവര് മറ്റുള്ളവരുടെ സ്ഥലം മേടിച്ചാലും പൊതുവഴി ആർക്കും മേടിക്കാൻ പറ്റില്ലല്ലോ.
പറ്റിയല്ല, പറ്റിയല്ല.
അത് പറ്റില്ല.
കയറി ഇവിടെ വഴി വിട്ടേര്.
അതാണ് റോഡിലൊക്കെ,
ഏത്?
ഇങ്ങോട്ട് കയറി ദേ മരത്തിന് തൊട്ട് താഴെ റോഡാ.
അതാണ് ഈ പ്രദേശത്തിന്റെ.
ഓ, അവിടം വരെ വന്നു.
ഇതിങ്ങനെ വഴി വിട്ടേക്കുവാ. പാറ പൊട്ടിക്കാൻ ഇങ്ങോട്ട് കയറി.
ഓ ഓ ഓ.
നമുക്ക് കൂരിപ്പാറ റോഡെന്നല്ല, അടിയിലില്ലാതെ മോളിൽ പണിയാൻ പറ്റുമോ? താഴെ തറയില്ലാതെ വേറെ ഭിത്തി വെക്കുവോ?
എടപ്പാറ കൂരുമല റോഡ് ഉള്ളതല്ലേ?
എടപ്പാറ കൂരുമല റോഡുണ്ട്. അത് 800.
ആ, അത് മതി.
കോർപ്പസ് ഫണ്ടില് നമ്മളെ 20 ലക്ഷം വന്ന
കോർപ്പസ് ഫണ്ടിൽ തുടങ്ങിയത് നമ്മള് ഈ പിന്നെ
കുരിശുപള്ളിയാണോ?
ഷിജോയുടെ വീടിന്റെ
ഷീജോടെ വീടിന്റെ അവിടുന്ന് 800 മീറ്റർ ഇങ്ങോട്ട് ഈ വട്ടംകണ്ടത്തിലേക്കുള്ളത് വട്ടംകണ്ടം, അതിന്റെ തുടർച്ചയാണ് ഇത്.
വട്ടം കണ്ടോ?
ഇപ്പൊ ഈ രണ്ട് ഘട്ടമായിട്ട് ഫണ്ട് കിട്ടിയത് കൊണ്ട് താഴെ നമുക്ക് MLA ഫണ്ടാണ് കിട്ടിയത്.
ഓക്കെ
അത് വെച്ച് ആ 300 മീറ്റർ ചെയ്തു.
ഓക്കെ
അതിനു മുമ്പേ നമ്മൾ ഈ മോളിലാണ് ഈ റോഡ് ചെയ്തത്.
ഓക്കെ ഓക്കെ.
അപ്പൊ CSI പള്ളി
അപ്പൊ മെമ്പറായിരുന്ന സമയത്ത് ഇതെല്ലാം അറിയാം കൃത്യമായിട്ട്, രേഖകളിലുണ്ട്, പഞ്ചായത്തിന്റെ അസറ്റിലുള്ളതാന്നുള്ള കൃത്യമായിട്ട് മെമ്പർക്ക് അറിയാം.
അറിയാം, ഉണ്ട്, എല്ലാം ഉണ്ട്, അറിയാം. ആസ്തിയിലുണ്ട് അല്ലേ?
പഞ്ചായത്ത് ആസ്തിയിൽ. അതെ അതെ.
പക്ഷെ ഇപ്പൊ ആസ്തിയിൽ ആ പഴയ ഇതില് വല്ല തപ്പിയാലേ കാണുള്ളൂ.
ആ
കൂര്.
ഈ ഡിവിഷൻ മെമ്പർ ഡോജിൻ ജോണിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൂരുമല സന്ദർശിക്കാൻ ഇവിടെ എത്തിയത്. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വഴിക്കും അവരുടെ ജീവനും അവരുടെ സ്വത്തിനും ഭീഷണിയായ നിലയിലാണ് ഇവിടെ പാറമടകൾ പ്രവർത്തിക്കുന്നത്. അവർക്ക് നല്ല ഒരു അന്തരീക്ഷവും അതുപോലെ നല്ലൊരു വായു ശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ റോഡുകളുടെ സൈഡിലൂടെ ഷീറ്റ് വെച്ച് മൂടി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ വന്ന് ഇവിടെ കാണുകയുണ്ടായി. ഈ വിഷയം വലിയൊരു പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു പ്രവർത്തനം, അത് നമ്മൾ എവിടെയാണോ ഇത് അറിയിക്കേണ്ടത് ആ സാഹചര്യത്തിലേക്ക് അറിയിച്ചുകൊണ്ട് നമ്മുടെ SDO അടക്കം ഇവിടുത്തെ മുൻ മെമ്പർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു തന്നു. അവരെ നമ്മൾ SC ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ റോഡ് ടൈൽ വിരിക്കുകയും ബാക്കിയുള്ള ഭാഗം നമുക്കത് ദീർഘ സമയങ്ങളിലേക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് അവരുടെ പാവപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചു കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് എത്തിയിരിക്കുന്നത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ മെമ്പർ ലീല സുഹാസ് നിങ്ങളെല്ലാവരും അറിയുന്ന ഒരു വ്യക്തിത്വമാണ്. നാടിനു വേണ്ടി ഒത്തിരി സേവനം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അവരുടെ വീടിന്റെ സമീപത്ത് പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. ആ റോഡിന്റെ ഒരു സൈഡ് ഇരുമ്പ് മറ വെച്ച് മറച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമയത്ത് ഏകദേശം 20-25 ലക്ഷം രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഈ സമയത്ത് നമുക്കറിയാം, ഈ റോഡ് കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് പണിതതിന് ശേഷം പല പ്രശ്നങ്ങളുണ്ടാകുകയുണ്ടായി. അതേ തുടർന്ന് അതിൻ്റെ വർക്ക് നിന്നു പോവുകയും തുടർന്ന് ഈ മേഖലയിൽ ഇവിടെ അടുത്തുള്ള ഒരു പാറമട കൂടുതൽ സ്ഥലങ്ങൾ മേടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മേഖലയിൽ ഒരു വഴി മാത്രമാണുള്ളത്. ഇവരുടെ എല്ലാം വീടിൻ്റെ മറുഭാഗം ചെങ്കുത്തായ സ്ഥലങ്ങളാണുള്ളത്. ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുൻ മെമ്പറുടെ മകൻ പോലും ഇവിടെ സ്ഥലം തരാമെന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. പക്ഷേ ഇവിടുന്ന് ആ പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നെല്ലൂർ പാറയ്ക്ക് പോവുകയും അന്നും ഇതുപോലെ തന്നെ ഈ കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഈ മേഖലയിൽ കുറച്ച് നാളുകളായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളാണിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും SC ഡിപ്പാർട്ട്മെന്റും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിനും ഇവരുടെ വിഷയത്തിൽ എന്ത് നടപടികൾ സ്വീകരിച്ച് ഇവരെ ഈ വിഷയത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുമോ അതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്.